Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൂവപ്പൊടിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. വയറിൻ്റെ ആരോഗ്യത്തിന് koovapodi ദഹനത്തിനും ബവൽ മൂവ്മെൻറ്റ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം മൂലം വിഷമിക്കുന്നവർക്ക് കൂവ നല്ലതാണ്. അതിസാരം അഥവാ ഡയറിയ, ഉദര സംബന്ധമായ മറ്റെല്ലാ പ്രശ്നങ്ങൾക്കും കൂവ ഒരു പരിഹാരമാണ്. ഓക്കാന, ഛർദി എന്നിവ ഇല്ലാതാക്കാനും koovapodi കഴിക്കുന്നത് നല്ലതാണ്. ഗർഭിണികൾക്ക് ഗർഭകാലത്ത് koovapodi ഏറ്റവും ഉത്തമമാണ്. ഗർഭകാലത്തുണ്ടാകുന്ന മലബന്ധത്തിന് ഛർദിക്കുമെല്ലാം നല്ല പരിഹാരമാണിത്. മാത്രമല്ല ഇതിൽ ഫോളേറ്റ് ധാരാളമുണ്ട്. ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിൻ്റെ വികാസത്തിന് ഏറെ അത്യാവശ്യമായ ഒന്നാണ് ഫോളേറ്റ്. കുഞ്ഞുങ്ങളെ നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും koovapodi സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഉത്തമമായ ഒന്നാണ് Arrowroot. പല ടാൽക്കം പൗഡറുകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. സ്മോൾ പോക്സ് പോലുള്ള രോഗങ്ങൾ, ചർമ്മത്തിലുണ്ടാകുന്ന അലർജി എന്നിവയ്ക്കുള്ള പരിഹാരമാണ് koovapodi. ചിലന്തി വിഷം പോലുള്ളവയ്ക്ക് ഏറെ നല്ലതാണിത്. മുറിവുകളിൽ ഇത് പുരട്ടുന്നത് മുറിവുണങ്ങാനും സഹായിക്കുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. കൂവപ്പൊടിയിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് വിളർച്ചയ്ക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ്. ഇത് കുറുക്കി കുട്ടികൾക്ക് മുതിർന്നവർക്ക് നൽകുന്നത് ഹീമോഗ്ലോബിൻ കൂട്ടാൻ സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യത്തിനും ഏറ്റവും ഉത്തമമായ ഒന്നാണ് കൂവ. ഇതിലെ കാൽഷ്യം എല്ലുകൾക്ക് ഉറപ്പും ബലവും നൽകുന്നു. എല്ല് തേയ്മാനത്തിനും മറ്റുമുള്ള പ്രകൃതിദത്ത ഭക്ഷണ പരിഹാരങ്ങളിൽ പെടുന്ന ഒന്നാണ് കൂവ അഥവാ Arrowroot. ശാരീരിക ഊർജ്ജത്തിന് ശരീരത്തിന് ഊർജ്ജം നൽകാൻ അത്യുത്തമമായ ഒരു ഭക്ഷണമാണ് koovapodi. ഇത് കഴിക്കുന്നത് ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നു. koovapodi തയ്യാറാക്കുമ്പോൾ ചേർക്കുന്ന ശർക്കരയും ശരീരത്തിന് എനർജി നൽകുന്ന ഒന്ന് തന്നെയാണ്. ഉറക്ക പ്രശ്നങ്ങൾക്ക് കൂവപ്പൊടിയിലെ മഗ്നീഷ്യം നല്ല ഉറക്കത്തിന് സഹായിക്കുന്ന ഒരു മരുന്നാണ്. ഉറക്ക പ്രശ്നങ്ങളുള്ളവർ കൂവനൂറ് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ദഹിക്കാൻ എളുപ്പമായതിനാൽ രാത്രിയിലും ഇത് കഴിക്കാം. ദഹനപ്രശ്നം കാരണം നല്ല ഉറക്കം തടസ്സപ്പെടില്ല. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് പരിഹാരം. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് കൂവ. ഇതിൻ്റെ ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളാണ് ഈ പ്രയോജനം നൽകുന്നത്. ഇടയ്ക്കിടെ ഈ പ്രശ്നം വരുന്നവർ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് ഏറെ ഗുണകരമാണ്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ koovapodi നല്ലതാണ്. കൂവപ്പൊടിയിൽ 32% പ്രതിരോധശേഷിയുള്ള അന്നജവും വലിയ അളവിൽ ലയിക്കാത്ത ഫൈബറും അടങ്ങിയിരിക്കുന്നു. ഇത് വയർ ശൂന്യമാക്കുന്ന സമയത്തിന്റെ വേഗത കുറയ്ക്കുകയും കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ സംതൃപ്തമാക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ വിശപ്പ് നിയന്ത്രിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. പ്രോട്ടീൻ്റെ നല്ല ഉറവിടം കൂടിയായ കൂവ വയർ നിറച്ചു നിർത്താനും അനാവശ്യമായ വിശപ്പ് നിയന്ത്രിക്കാനും കലോറി കുറയ്ക്കാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ശരീരത്തിലെ ദ്രാവക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനാവശ്യമായ ഒരു പ്രധാന ധാതുവാണ് പൊട്ടാസ്യം. ഒരു വാസോ ഡയലേറ്റർ ആയതിനാൽ കൂവപ്പൊടിയിൽ അടങ്ങിയ പൊട്ടാസ്യത്തിന്റെ സമൃദ്ധമായ സാന്നിധ്യം രക്തക്കുഴലുകളെയും ധമനികളെയും വിശാലമാക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിന് ഇത് നിർണായകമാണ്. കൂടാതെ ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിന് koovapodi നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് koovapodi കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്.
ഇത് കുറുക്കാക്കി ശർക്കരയും ചേർത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കൂവപ്പൊടിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.